നിലവിൽ കിട്ടുന്ന വിവരങ്ങളെല്ലാം അനുസരിച്ച് ഇബ്രാഹിം റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ്. അതായത് ഒരു അപകടം സംഭവിച്ചു എന്നുള്ളത് വ്യക്തമാണ്. ആ അപകടത്തിന്റെ കാരണത്തിലേക്കാണ് ഇനി എത്തേണ്ടത്. പ്രാഥമികമായി വരുന്ന വിവരങ്ങളെല്ലാം അനുസരിച്ച് ഈ ടെഹ്റാനിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഈ പ്രവിശ്യയിൽ കത്തിക്കരിഞ്ഞ് കിടക്കുന്ന ഹെലികോപ്റ്റർ അതൊരു കാലാവസ്ഥാ പ്രശ്നം മൂലം കത്തിക്കരിഞ്ഞ് വീണു എന്നുള്ള ഒരു പ്രാഥമിക അനുമാനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് പ്രതികൂല കാലാവസ്ഥയിൽ നേരത്തെ ഡോക്ടർ അരുൺ വിശദീകരിച്ചതുപോലെ അങ്ങനെ ഒരു എയർ ട്രാപ്പിൽ വീണ് മലയിടുക്കിൽ ചെന്നിടിക്കുന്നു, ഇത് തകരുന്നു, അങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു പ്രാഥമിക നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. പിന്നെ ഈ ഹെലികോപ്റ്ററിന്റെ പ്രശ്നങ്ങൾ, അതായത് ഈ ഹെലികോപ്റ്റർ കമ്മീഷൻ ചെയ്തതിന് ശേഷം അതിന് എത്ര തവണ അത് റിപ്പയർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ റിപ്പയറേ ചെയ്യാതെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കേണ്ട ഒരു സാഹചര്യം ഇറാൻ ഉണ്ടായിരുന്നു എന്നതൊക്കെയും ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ആ കോപ്റ്ററിന്റെ ഒരു ശേഷി ഒരു വിഷയമായി ഇതിൽ വന്നിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. പക്ഷേ ഈ പ്രതികൂല കാലാവസ്ഥയിൽ ലാൻഡ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ പ്രതികൂല കാലാവസ്ഥയിൽ ഉപയോഗിക്കുന്നതിന് ഈ ഹെലികോപ്റ്ററിൽ ഒരു റിട്ടേൺ ഫ്ലൈറ്റ് അത് ചൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായും എന്തൊക്കെയാണ് മുന്നിലുള്ള വെല്ലുവിളികൾ എന്ന് അറിയാത്ത ആളല്ല ഇറാന്റെ പ്രസിഡന്റ്. അപ്പോൾ അങ്ങനെ ഒരു കാലാവസ്ഥയിൽ ഈ പരിമിതമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പരിമിതമായ ശേഷിയുള്ള ഒരു ഹെലികോപ്റ്ററുമായി അങ്ങനെ യാത്ര ചെയ്യാനായി തയ്യാറെടുത്തോ എന്ന ചോദ്യം അവിടെ നിൽക്കുകയാണ്. പിന്നെ നേരത്തെ നികേഷ് സാർ സൂചിപ്പിച്ചതുപോലെ ഈ എല്ലാവരും ഒന്നിച്ച് ഫ്ലൈ ചെയ്യാനെടുക്കുന്ന ആ ഒരു ഡിസിഷൻ അതിനകത്തും ഒരു ദുരൂഹത അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ഈ പ്രസിഡന്റ്, വിദേശകാര്യമന്ത്രി, പ്രവിശ്യ ഗവർണർ, അതോടൊപ്പം തന്നെ ഒരാൾ കൂടിയുണ്ട്, പരമോന്നത നേതാവ് ഖമനേയിയുടെ ഒരു പ്രതിനിധിയും ഈ കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫ്ലൈയിങ് ടു ആൻഡ് ഫ്രോ അതിനിടയിൽ ഡിസ്കഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ചില ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഫ്ലൈറ്റിനുള്ളിൽ ഇവർ അഭിമുഖമായിരിക്കുന്ന ഖമനേയിയുടെ പ്രതിനിധിയും അതുപോലെ തന്നെ ഇറാൻ പ്രസിഡന്റും അഭിമുഖമായിരിക്കുന്ന ദൃശ്യങ്ങളടക്കം എ എഫ് പി പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ഈ കോപ്റ്റർ ഇടിച്ച് തകരുന്നതിന് തൊട്ട് മുൻപുള്ള ദൃശ്യങ്ങൾ. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ അർമേനിയൻ ഫൈറ്റേഴ്സിന് കൊടുക്കുന്ന സഹായം, അതുപോലെ തന്നെ ഈ അസർബൈജാനിലേക്ക് ഈ പ്രോജക്റ്റിന്റെ ഇനാഗുറേഷനായി പോകുന്നതിനിടയിൽ നടക്കുന്ന സംഭാഷണങ്ങളെക്കുറിച്ചാണ്. അത് ഗൗരവമുള്ള സംഭാഷണങ്ങൾ നടത്തുന്നതിന് കൂടി ഈ ഒരു യാത്ര വേദിയായിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും താൽക്കാലിക പ്രസിഡന്റ് ഇപ്പോൾ സ്ഥാനമേൽക്കുന്നു. അൻപത് ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണം എന്നുള്ളതാണ് ഇറാന്റെ രീതി. ആ രീതി അനുസരിച്ച് പുതിയ ആളെ തെരഞ്ഞെടുക്കണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ മുഹമ്മദ് മുക്ബർ ഒന്നാം വൈസ് പ്രസിഡന്റ് സ്ഥാനമേൽക്കുകയാണ്. ഇവിടെ ഈ പ്രസിഡന്റായി സ്ഥാനത്തേക്ക് വരുന്നത് ആദ്യഘട്ടത്തിൽ എത്ര ശതമാനം വോട്ട് കിട്ടിയ ആളാണ് രണ്ട് വർഷം ആശീർവാദത്തോടും കൂടി ഇറാന്റെ തലപ്പത്തേക്ക് വരുന്നത്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നത്. ഖമനേയി തന്നെ തന്നെക്കാൾ അധികം വിശ്വസിക്കുന്ന ഒരാളായി കണക്കാക്കിയിരുന്ന ആളാണിപ്പോൾ കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ കാര്യമായി കരുതാൻ കഴിയില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഒരു ഹാർഡ് ലൈനർ ആയതുകൊണ്ട് തന്നെ ഇറാനിലെ ജനങ്ങൾക്ക് താല്പര്യമില്ലാത്ത ഒരു പ്രസിഡന്റ് ആയിരുന്നു, ജനങ്ങളിൽ ഭൂരിപക്ഷവും വെറുക്കുന്ന ഒരു പ്രസിഡന്റ് ആയിരുന്നു എന്നതുകൂടി നമ്മൾ കണക്കാക്കണം. ഇറാനിൽ ഇപ്പോൾ ഞാൻ ദൃശ്യങ്ങളൊക്കെ നോക്കുമ്പോൾ പടക്കം പൊട്ടിച്ചുള്ള ആഘോഷങ്ങൾ പലയിടത്തും നടക്കുന്നുണ്ട്. ഒരു ദേശീയ നേതാവ് മരിക്കുമ്പോൾ, ഒരു പ്രസിഡന്റ് മരിക്കുമ്പോൾ ഒരു രാജ്യത്തെ ജനത സന്തോഷിക്കുന്ന കാഴ്ചയാണ് ഇറാനിൽ നമ്മൾ കാണുന്നത്. അത് കേവലം ഒരു പ്രസിഡന്റ് മരിച്ചതിനല്ല, ഖമനേയിയുടെ പിന്തുടർച്ചക്കാരനായ വളരെ ഒരു ഹാർഡ് ലൈനറായ ഒരു ഉരുക്കുമുഷ്ടി ഭരണത്തിലൂടെ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് മുതൽ ഒരു ഉരുക്കുമുഷ്ടി ആ ജനത്തിന് മേൽ പ്രയോഗിച്ചുകൊണ്ടിരുന്ന ഒരാൾ കൊല്ലപ്പെട്ടതിലുള്ള ആഹ്ലാദമാണ്. അതായത് ഒരു ഹെലികോപ്റ്റർ തകർന്നു വീഴുമ്പോൾ അതിന്റെ റെക്കേജിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെട്ടോ എന്നറിയാനാണ് എല്ലാവരും ടി വി നോക്കുന്നതെങ്കിൽ ഇറാനിലെ ജനത നോക്കിയിരുന്നത് ഇതിൽ ആരും രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കാനാണ്. അതിനുശേഷമാണ് അവർ പടക്കം പൊട്ടിക്കുന്നത്. എക്സിൽ വരുന്ന പോസ്റ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത് അത് തന്നെയാണ്. അത് ഖമനേയിയോടുള്ള ഒരു വിദ്വേഷം കൂടിയാണ് എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും അഞ്ച് ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചുകൊണ്ട് ഖമനേയി ഇതിൽ വലിയ രീതിയിൽ തന്നെ ഞെട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണങ്ങൾ വരുന്നതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ ദുരൂഹതയില്ല എന്ന് പറഞ്ഞ് സ്ഥാപിച്ചാൽ, കേവലം അപകട മരണമാണെന്ന് സ്ഥാപിച്ചാൽ അത് ഇറാൻ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു ഫാക്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാഥമികമായി കിട്ടുന്ന സൂചന വെച്ച് അപകടമാണ് എന്നതിലേക്ക് ഞാൻ എത്തുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഇറാന്റെ military chief of staff Mohammad Bagheri അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ വന്നിരുന്നു. അപ്പോൾ മുഹമ്മദ് ബഗേരി പറയുന്നത് ഇക്കാര്യത്തിൽ ഒരു ഉന്നതതല സംഘം ഈ വിഷയം അന്വേഷിച്ചാൽ മാത്രമേ ഇത് സ്വാഭാവികമായി സംഭവിച്ചതാണോ, കാരണം ഈ ഇതുപോലെയുള്ള കാലാവസ്ഥയിലും ഇതിനു മുൻപ് ഈ കോപ്റ്റർ പറന്നിട്ടുള്ളതാണ്, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത് എന്നതിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്തി മാത്രമേ അത് ബോധ്യപ്പെടാൻ സാധിക്കുകയുള്ളൂ. അതായത് അവർക്കും ഒരു സംശയമുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ വന്നില്ല എന്ന് പറയുമ്പോൾ പക്ഷേ ഇദ്ദേഹത്തിന്റെ മിലിറ്ററി ചീഫ് ഓഫ് സ്റ്റാഫാണ്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു സംശയം അവിടെ നിൽക്കുന്നുണ്ട്. ഉന്നതതല സംഘം അന്വേഷിക്കട്ടെ എന്നാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അതുപോലെ തന്നെ ഇസ്രയേൽ ഇസ്രയേലിന്റെ പ്രതികരണത്തെക്കുറിച്ച് നോക്കുമ്പോൾ ഇസ്രയേൽ റോയിറ്റേഴ്സിൽ ഇസ്രയേൽ മാധ്യമങ്ങൾക്ക് സ്വകാര്യ ടെലിവിഷൻ ചാനലുകൾക്കൊക്കെ പ്രതികരണം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റോയിറ്റേഴ്സിൽ വന്ന അവരുടെ പ്രതികരണം വരുന്നത് it wasn't us, അത് ഞങ്ങളായിരുന്നില്ല എന്നുള്ളതാണ് ഔദ്യോഗികമായി കൊടുക്കുന്ന പ്രതികരണം. റോയിറ്റേഴ്സ് അത് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇസ്രയേലിന് റോൾ ഉണ്ടോ എന്ന ചോദ്യം ഒരു ഭാഗത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഇസ്രയേലിന് പക്ഷേ വ്യക്തമായി അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇങ്ങനെ ഇറാന്റെ പ്രസിഡന്റിനെ ഒരു കോപ്റ്റർ അപകടത്തിൽ കൊല്ലുകയാണെങ്കിൽ അത് നിങ്ങളാണ് എന്ന് പെട്ടെന്ന് തന്നെ മൊസാദിലേക്കും ഇസ്രയേലിലേക്കും പെട്ടെന്ന് തന്നെ ആ സംശയം നീളും. സംശയമല്ല, ഉറപ്പിക്കും, ജനങ്ങൾ ഉറപ്പിക്കും എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യമാണ്. മാത്രമല്ല ഇറാനിൽ തന്നെ അൺപോപ്പുലറായ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അടുത്ത പ്രസിഡൻഷ്യൽ ഭരണമാണെങ്കിൽ പോലും അടുത്ത തവണ അധികാരത്തിൽ വരാനുള്ള സാധ്യത, ജനങ്ങൾ തെരഞ്ഞെടുത്ത് വരാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. അതുകൊണ്ട് തന്നെയാണ് ഖമനേയിയുടെ പിന്തുടർച്ചക്കാരനായി മാറാൻ പോകുന്നത്, പരമോന്നത നേതാവായി മാറാൻ പോകുന്നത്. ഇതിൽ യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക് ഗ്രിഫിൻ നിക് ഗ്രിഫിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. അപ്പോൾ നിക് ഗ്രിഫിൻ പറയുന്നത് ഇസ്രയേൽ ചാരസംഘടന മൊസാദിന്റെ പങ്കാളിത്തം തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഒരു ഒരു കൊലപാതകം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു അപകടം നടക്കുമ്പോൾ അത് നാച്ചുറലായി സംഭവിച്ചതാണ്, ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ ആണ് എന്ന് വേണമെങ്കിൽ കരുതാം. അല്ലാത്ത പക്ഷം അതിന് പിന്നിൽ കൃത്യമായി ഒരു കാരണമുണ്ടെന്ന് കരുതാം. അതിന് ഇറാനിൽ നിന്ന് തന്നെയുള്ള സഹായം മൊസാദിന് കിട്ടിയിട്ടുണ്ടോ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെയാണ് കഴിഞ്ഞ മാസത്തെ ഒരു ആക്രമണം. കഴിഞ്ഞ മാസം ഈ ഡമാസ്കസിൽ വെച്ച് ഇറാന്റെ ജനറൽ മുഹമ്മദ് റസ സെഫേദി സെഹേദിയെ കൊന്നതിന് പകരം ഇസ്രായേലിന് നേരെ മുന്നൂറിലധികം ഡ്രോണുകളാണ് ഇറാൻ അയക്കുന്നത്. മിസൈൽ ആക്രമണം നടത്തുന്നു, ഡ്രോണുകൾ അയക്കുന്നു, മിസൈൽ ആക്രമണം നടത്തുന്നു, അതായത് ഒരു അറ്റാക്ക് നടത്തുകയാണ്. അതിനെക്കുറിച്ച് ഇസ്രയേലിന്റെ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഡാനിയൽ ഹഗാരിയുടെ സൗണ്ട് ബൈറ്റ് കിടപ്പുണ്ട്. ആ ഒരു മാസം മുൻപ് നടന്ന ആക്രമണത്തെക്കുറിച്ച് ഡാനിയൽ ഹഗാരി പറയുന്നത് it was a planned attack എന്നാണ്. അതായത് കൃത്യമായി ആസൂത്രണം ചെയ്ത് ഞങ്ങൾ തിരിച്ചടിച്ചതാണ്, ഇങ്ങോട്ടടിച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല, തിരിച്ചടിക്കും എന്ന് കൃത്യമായി ഡാനിയൽ ഹഗാരി പറയുന്നുണ്ട്. അപ്പോൾ അസർബൈജാൻ അർമേനിയക്ക് കൊടുക്കുന്ന സഹായം, അവിടെ പോകുമ്പോഴുള്ള തിരിച്ചു വരുമ്പോഴുള്ള അപകടം, അത് കൃത്യമായി ചില സൂചനകൾ തരുന്നുണ്ട്. പക്ഷേ അത് കൺഫേം ചെയ്യാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴും ഈ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു ഘടകം അതിന് മുകളിലായി ആ തട്ട് കുറച്ചുകൂടി ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റേത് പക്ഷേ ഇപ്പുറത്തുണ്ട് എന്നത് കൂടി ഓർക്കണം. റെയ്സിയുടെ മറ്റൊരു സ്റ്റേറ്റ്മെന്റ് കൂടിയുണ്ട്. അതായത് കഴിഞ്ഞ മാസം റെയ്സി നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, പലസ്തീനിൽ സയണിസ്റ്റ് ഭരണകൂടം ഇനിയും തെറ്റാവർത്തിച്ചാൽ സ്ഥിതി ഗുരുതരമാകും, സിറ്റുവേഷൻ കോംപ്ലിക്കേറ്റഡ് ആകുമെന്നാണ് റെയ്സിയുടെ അവസാനത്തെ ഒരു പ്രതികരണം കിടക്കുന്നത്. അപ്പോൾ ഇസ്രയേലിനെതിരെ തുറന്നടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലസ്തീൻ. ഇപ്പോൾ മറ്റു രാജ്യങ്ങളിലൊക്കെ പ്രതികരണം വരുമ്പോൾ പലസ്തീന്റെ ഒരു പ്രതികരണം, ഹമാസിന്റെ ഒരു പ്രതികരണം നമ്മൾ കാണേണ്ടതാണ്. അവരുടെ ലാസ്റ്റ് ഹോപ്പാണ് ഇല്ലാതായത്. കാരണം റെയ്സി കൂടെ ഉണ്ടാകും, അത് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഹെൽപ്പായാലും ഡയറക്റ്റ് ഹെൽപ്പായാലും റെയ്സി ഉണ്ടാകും എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടായിരുന്നു. കാരണം റഫായിൽ നിന്നായാലും എല്ലാം അവർ രക്ഷപ്പെടാൻ അവസാനത്തെ ഒരു പ്രതീക്ഷയായി കരുതിയിരുന്നത് ഇറാനെയും റെയ്സിയെയും ഒക്കെ തന്നെയാണ്. അപ്പോൾ റെയ്സിയുടെ കഴിഞ്ഞ മാസത്തെ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ അവർക്കൊരു ഹോപ്പ് നൽകുന്ന ഒന്നായിരുന്നു. പിന്നെ അമേരിക്കയുടെ ഒരു സൈലൻസ്, അമേരിക്കയുടെ ഒരു പ്രതികരണം നമ്മൾ നോക്കുമ്പോൾ ഈ ഏകപക്ഷീയമായി അന്ന് ആണവ കരാറിൽ നിന്ന് പിന്മാറി പിന്നീട് ഉപരോധത്തിലൂടെ ഇറാനെ കൊണ്ടുപോയി ഇറാനെ അങ്ങനെ ഞെരുക്കുന്ന അമേരിക്ക ഈ ഉപരോധങ്ങളൊന്നും ഇതുവരെ നീക്കിയിട്ടില്ല. ഉപരോധങ്ങളെ പറ്റി ഇപ്പോഴും ജോ ബൈഡൻ ഒന്നും മിണ്ടുന്നുമില്ല. ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾ വരുമ്പോഴും ഈ ഉപരോധങ്ങളെക്കുറിച്ച് എപ്പോഴാണ് ഈ സാങ്ഷൻസ് ലിഫ്റ്റ് ചെയ്യുന്നതെന്നുള്ള ചോദ്യത്തിന് ആവർത്തിച്ചൊഴിഞ്ഞു മാറുന്ന ജോ ബൈഡനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ അവിടെയാണ് ചില നിരീക്ഷകരൊക്കെ ചൂണ്ടിക്കാട്ടുന്നത് ഈ മൊസാദിന് ഇറാനിൽ നിന്ന് പിന്തുണ കിട്ടിയാലും അതിൽ അതിശയിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഈ റെയ്സിയെ കുറിച്ച് പറയുമ്പോൾ റെയ്സി വരുന്ന ഒരു വഴി അത് വളരെ പ്രധാനപ്പെട്ടതാണ്. റെയ്സി ഒരു നാച്ചുറലായ ഒരു പൊളിറ്റീഷ്യൻ കയറി വന്ന് പ്രസിഡന്റ് ആകുന്നതല്ലല്ലോ, ഒരു മതപണ്ഡിതനാണ്. ഒരു മതപണ്ഡിതൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നു. ആ മതപണ്ഡിതനാകട്ടെ തികഞ്ഞ യാഥാസ്ഥിതികവാദിയാണ്. അവിടെ ഹിജാബ് പ്രൊട്ടസ്റ്റും ആ അതേ തുടർന്നുണ്ടായ സംഭവങ്ങളും ഒക്കെ ലോകം തന്നെ വെറുക്കുന്ന രീതിയിലേക്ക് ചില പ്രവൃത്തികൾ മൂലം പോയ ആളാണ്. അതുപോലെ തന്നെ ഒരു മരണസമിതിയുടെ തലവനായിരുന്നു. അങ്ങനെ പല രീതിയിൽ കുപ്രസിദ്ധി ആർജിച്ച ഒരാളാണ് ഇവിടെ ഈ കോപ്റ്റർ അപകടത്തിൽ മരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അദ്ദേഹം തുടരുകയായിരുന്നെങ്കിൽ ഒരിക്കലും മതപരമായ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ഹാർഡ് ലൈനായിട്ടുള്ള രാഷ്ട്രീയത്തിലെ തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റാൻഡുകളിൽ ഒന്നിലും ഒരു കോംപ്രമൈസിലേക്ക് പോകില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിക്കേണ്ടതായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം ഇറാനിലും പുറത്തും കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ ഈ ഇസ്രയേലിനെതിരെ കൃത്യമായ തെളിവുകൾ വരികയാണെങ്കിൽ, മൊസാദാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ള കൃത്യമായ തെളിവുകൾ വരികയാണെങ്കിൽ ഇസ്രയേൽ പലസ്തീൻ എന്നത് മാറിക്കൊണ്ട് ലോകം തന്നെ രണ്ട് ചേരിയായി തിരിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള ഒരു സാധ്യത കൂടി ഇവിടെ നിൽക്കുകയാണ്. പ്രത്യേകിച്ചും റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു ഭാഗത്ത് കൃത്യമായി സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ കാണണം. അങ്ങനെ ലോകത്തെ രണ്ട് ചേരിയാക്കി തിരിക്കുന്ന രീതിയിലേക്ക് ഇതിൽ മൊസാദിന് പങ്കുണ്ടെങ്കിൽ കാര്യങ്ങൾ ചെന്ന് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും അവിടെ ഈ കാലാവസ്ഥ അത് ആ വാദം അംഗീകരിച്ച് കിട്ടുകയാണെങ്കിൽ ഈ കൺഫ്യൂഷൻസ് നീങ്ങും, വീണ്ടും ഒരു ക്ലിയർ സ്കൈയിലേക്ക് കാര്യങ്ങൾ എത്തും. ഇവിടെ അപ്പോൾ എന്തായാലും ഈ അന്വേഷണം നടക്കട്ടെ. ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ ഈ military chief of staff Mohammad ബഗേരിയുടെ ഉന്നതതല കമ്മിറ്റി. ആ ഉന്നതതല കമ്മിറ്റി കൃത്യമായി എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണം എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഖമനേയി അടക്കം ഇക്കാര്യത്തിൽ ഡയറക്റ്റായി ഇടപെട്ടിട്ടുണ്ട്. ഖമനേയി പുറത്തൊന്നും പറയുന്നില്ല എങ്കിൽ പോലും അവർക്കും ചില ഡൗട്ട്സ് ഉള്ളതുപോലെയുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചീഫ് ഓഫ് സ്റ്റാഫിന്റെ പ്രതികരണത്തിൽ അത് ക്ലിയർ ആയിട്ടുമുണ്ട്. അപ്പോൾ സത്യം തെളിയട്ടെ. പ്രാഥമികമായി എന്തായാലും ഈ മൊസാദ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളതിന്റെ ഒരു ക്ലാരിറ്റി വരണം. ഒരു ക്ലാരിറ്റി അറ്റ് the ആദ്യത്തെ, അതായത് പതിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ റെക്കേജ് പോലും കിട്ടിയത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്, അത് കോപ്റ്ററിന്റെ ശേഷിക്കുറവാണോ കാലാവസ്ഥയാണോ, അത് തെളിയണം. തെളിയുന്നത് വരെ ആ ദുരൂഹത അവിടെ നിലനിൽക്കുന്നു എന്നുള്ളതാണ് എന്റെ take.
Meet the editors.